Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയിലെ വിവിധ റോഡുകളിൽ അലാറങ്ങൾ മുഴക്കി ആംബുലൻസ് പോലുള്ള അടിയന്തര വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ അവയ്ക്ക് ശല്യമുണ്ടാകും വിധം പിന്തുടരുന്നത് നിയമലംഘനമാണെന്ന് ജനറൽ ട്രാഫിക് വിഭാഗം മുന്നറിയിപ്പ് നൽകി. ആംബുലൻസുകളും അഗ്നിശമന വാഹനങ്ങളും ഉൾപ്പെടെയുള്ള അടിയന്തര സേവന വാഹനങ്ങളെ പിന്തുടരുന്നത് പിഴ ചുമത്താവുന്ന ട്രാഫിക് ലംഘനമായി കണക്കാക്കും. നിയമലംഘകർക്ക് 500 മുതൽ 900 റിയാൽ വരെ പിഴ ചുമത്തും. രക്ഷാദൗത്യങ്ങൾ നിർവഹിക്കുന്ന എമർജൻസി വാഹനങ്ങളെ പിന്തുടരുന്നത് അപരിഷ്കൃതമായ പെരുമാറ്റമാണെന്നും ട്രാഫിക്കിൽ അവർക്ക് മുൻഗണന നൽകണമെന്നും ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ മാറിക്കൊടുക്കണമെന്നും ട്രാഫിക് അധികൃതർ പൊതുജനങ്ങളോട് അറിയിച്ചു. നിയമം അനുശാസിക്കുന്ന പിഴകൾ ഉപയോഗിച്ച് നിയമലംഘകരെ തടയാനാണ് ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകളിലൂടെ ട്രാഫിക് വകുപ്പ് ശ്രമിക്കുന്നത്. റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഉപയോഗിക്കുന്നവരുടെ ജീവൻ രക്ഷിക്കുന്നതിനുമാണ് ഈ നിയന്ത്രണം. UAE-യിൽ ഉച്ചവിശ്രമ നിയമം അഥവാ ഉച്ചയ്ക്ക് 12:30 മുതൽ 3 മണിവരെ നേരിട്ട് സൂര്യപ്രകാശത്തിൽ ജോലി ചെയ്യുന്നതിനുള്ള നിരോധനം സെപ്റ്റംബർ 15 ഞായറാഴ്ച അവസാനിക്കുമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. തൊഴിലാളികളുടെ ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്താണ് രാജ്യത്ത് ജൂൺ 15 മുതൽ ഉച്ചവിശ്രമ നിയമം നടപ്പിലാക്കിയത്. നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്ന സ്ഥലങ്ങളിൽ തൊഴിലാളികളെ കൊണ്ട് ഈ സമയങ്ങളിൽ ജോലി ചെയ്യിപ്പിക്കരുതെന്നായിരുന്നു നിയമം. അതേസമയം നിരോധന കാലയളവിലുടനീളം രാജ്യത്തെ 99.9% കമ്പനികളും സ്ഥാപനങ്ങളും നിയമം പാലിച്ചതായും അതുകൊണ്ട് തന്നെ ഈ സംരംഭം വിജയകരമായിരുന്നു എന്നും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. നിയമം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനായി ഏകദേശം 1,34,000 പരിശോധനാ സന്ദർശനങ്ങൾ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയതായും 51 ലംഘനങ്ങൾ മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ എന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ഇതേക്കുറിച്ച് കമ്പനികൾക്കുള്ള ഉയർന്ന നിലവാരത്തിലുള്ള അവബോധവും തൊഴിലാളികളോടുള്ള അവരുടെ ഉത്തരവാദിത്തങ്ങളോടുള്ള പ്രതിബദ്ധതയുമാണ് ഇത് ഉയർത്തിക്കാട്ടുന്നതെന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. ഉച്ചവിശ്രമം നൽകുന്നതിനോടൊപ്പം കമ്പനികളും തൊഴിലുടമകളും മധ്യാഹ്ന ഇടവേള സമയത്തോ അംഗീകൃത ജോലികൾ ചെയ്യുമ്പോഴോ തൊഴിലാളികൾക്ക് തണലുള്ള സ്ഥലങ്ങൾ ഒരുക്കി നൽകണമെന്നും ജോലിസ്ഥലങ്ങളിൽ പ്രഥമ ശുശ്രൂഷ ഉപകരണങ്ങൾ ലഭ്യമാക്കണമെന്നും മതിയായ കൂളിംഗ് ഉപകരണങ്ങൾ, ആവശ്യത്തിന് വെള്ളം, ഹൈഡ്രേഷൻ സപ്ലിമെന്റുകൾ എന്നിവ നൽകണമെന്നും നിയമം വ്യവസ്ഥ ചെയ്തിരുന്നു. ഇവയെല്ലാം പാലിക്കുന്നതിൽ വലിയ സഹകരണമാണ് സ്വകാര്യ മേഖലയിലെ കമ്പനികളിൽ നിന്നും ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ളത്. UAE-യിലെ പല സ്വകാര്യ കമ്പനികളും ഇതിനേക്കാൾ കൂടുതൽ സംവിധാനങ്ങൾ തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഒരുക്കി നൽകിയതായും പരിശോധനാ വേളകളിൽ ബോധ്യമായതായി അധികൃതർ അറിയിച്ചു.
തൊഴിൽപരമായ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലും സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം ഒരുക്കുന്നതിലും കൊടും ചൂടിലുള്ള ജോലികൾ മൂലമുണ്ടാകുന്ന പരിക്കുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനുമായി മന്ത്രാലയം നടപ്പിലാക്കിയ സംയോജിത സംവിധാനത്തിന്റെ ഭാഗമാണ് ജൂൺ 15 മുതൽ ഈ സംരംഭം നിലവിൽ വന്നത്. UAE തൊഴിൽ വിപണിയിലുടനീളമുള്ള കമ്പനികൾ സർക്കാർ നിയന്ത്രണങ്ങൾ സന്തോഷത്തോടെ പാലിക്കുന്നതായി കണ്ടതിൽ അഭിമാനമുണ്ടെന്ന് മന്ത്രാലയത്തിലെ Inspection Affairs Assistant Under Secretary അറിയിച്ചു.
ബുറൈമി ഗവർണറേറ്റിൽ തൊഴിലാളികളുടെ താമസ സ്ഥലത്തിന് തീപിടിച്ചു. സുനൈന പ്രദേശത്തായിരുന്നു സംഭവമെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ബുറൈമി ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് ഡിപ്പാർട്ട്മെന്റിലെ അഗ്നിശമന സേനയുടെ അടിയന്തര ഇടപെടലിലൂടെ തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. അതേസമയം തീപിടുത്തത്തിൽ ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും സിവിൽ ഡിഫൻസ് അധികൃതർ ആവശ്യപ്പെട്ടു. ചൂട് വർദ്ധിച്ചതിനു ശേഷം മാസങ്ങൾക്കിടെ നിരവധി തീപിടുത്തങ്ങളാണ് ഒമാനിൽ റിപ്പോർട്ട് ചെയ്തത്. ഖരീഫ് സീസണിന്റെ ഭാഗമായി നടന്ന സലാല മൗണ്ടൻ ബൈക്ക് റേസിന്റെ നാലാം പതിപ്പിൽ ഒമാനി സൈക്ലിംഗ് താരം ഷബാബ് അൽ ബലൂഷി ചാമ്പ്യനായി. ഒമാൻ സൈക്ലിംഗ് ഫെഡറേഷന്റെ സഹകരണത്തോടെയാണ് ദോഫാർ നഗരസഭ മത്സരം സംഘടിപ്പിച്ചത്. സാംസ്കാരിക കായിക യുവജന മന്ത്രാലയവും പങ്കാളികളായി. ഒമാനിലെ വിമാനത്താവളങ്ങൾ വഴിയുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവ്. ഈ വർഷം ജൂലൈ വരെയുള്ള കാലയളവിൽ 63,219 വിമാനങ്ങളിലായി 84,78,548 യാത്രക്കാരാണ് വിമാനത്താവളങ്ങളെ ആശ്രയിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 59,778 വിമാനങ്ങളിലായി 77,57,629 യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വർഷം 9.3% വർധനവ് രേഖപ്പെടുത്തിയതായും ദേശീയ സ്ഥിതിവിവരക്കേന്ദ്രത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. മസ്കറ്റ് വിമാനത്താവളത്തിൽ മാത്രം 5.8 ശതമാനത്തിന്റെ വർധനവാണ് യാത്രക്കാരിലുണ്ടായത്. ആഭ്യന്തര വിമാന യാത്രക്കാരുടെ എണ്ണത്തിലും വർധനവുണ്ടായതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. നിരോധിത കാലയളവിൽ കിങ് ഫിഷ് പിടികൂടിയവർക്കെതിരെ നടപടിയുമായി കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം. അൽവുസ്ത ഗവർണറേറ്റിലെ ഫിഷ് കൺട്രോൾ ടീമാണ് ദുഖം വിലായത്തിൽ നിന്നും 500 കിലോഗ്രാം ഐക്കൂറ കണ്ടെത്തിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും മന്ത്രാലയം വ്യക്തമാക്കി. ഓഗസ്റ്റ് 15 മുതൽ ഒക്ടോബർ 15 വരെയാണ് ഒമാനിൽ കിങ് ഫിഷ് പിടികൂടുന്നതിന് താൽക്കാലിക വിലക്ക് നിലനിൽക്കുന്നത്. കിങ് ഫിഷിന്റെ പ്രജനന കാലമാണിത്. ഈ കാലയളവിൽ 65 സെന്റിമീറ്ററിൽ കുറഞ്ഞ കിങ് ഫിഷ് മത്സ്യബന്ധന വലയിൽ കുടുങ്ങിയാൽ ഇവയെ കടലിലേക്ക് തന്നെ ഉപേക്ഷിക്കണമെന്ന് മന്ത്രാലയം മത്സ്യബന്ധന തൊഴിലാളികളോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ വലിയ കിങ് ഫിഷ് ഈ കാലയളവിലും വിപണിയിൽ ലഭ്യമാകും.
കഴിഞ്ഞ ദിവസം മരണപ്പെട്ട വണ്ടൂർ നടുവത്ത് സ്വദേശിയായ യുവാവിന് നിപ്പ ബാധിച്ചിരുന്നതായി സംശയം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ നിപ്പ സ്ഥിരീകരിച്ചു. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള സ്രവ പരിശോധനാ ഫലം ലഭിച്ച ശേഷമേ ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ സാധിക്കൂ. അതേസമയം 2 മാസം മുമ്പ് മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി 14-കാരൻ നിപ്പ ബാധിച്ച് മരണപ്പെട്ടിരുന്നു. പ്രാഥമിക പരിശോധനയിൽ ജില്ലയിൽ വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചതോടെ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പെരിന്തൽമണ്ണ MES medical college ആശുപത്രിയിൽ വച്ച് യുവാവ് മരണപ്പെട്ടത്. സംശയത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി വിഭാഗത്തിൽ നടത്തിയ PCR പരിശോധനയിലാണ് ഫലം പോസിറ്റീവായത്. തുടർന്ന് സ്ഥിരീകരണത്തിനായി സാമ്പിൾ പൂനെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കുകയായിരുന്നു. ബംഗളൂരുവിൽ പഠിക്കുന്നതിനിടെ കാലിന് അസുഖമായതോടെയാണ് ഇയാൾ നാട്ടിലെത്തിയത്. പനി ബാധിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആദ്യം നടുവത്തുള്ള സ്വകാര്യ ക്ലിനിക്കിലും പിന്നീട് വണ്ടൂരുള്ള സ്വകാര്യ ക്ലിനിക്കിലും ചികിത്സയ്ക്ക് എത്തിച്ചെങ്കിലും ഭേദമാകാത്തതിനെ തുടർന്നാണ് പെരിന്തൽമണ്ണയിലേക്ക് മാറ്റിയത്. യുവാവുമായി സമ്പർക്കമുള്ള സഹോദരി, സുഹൃത്ത് എന്നിവരെ ആരോഗ്യവകുപ്പ് നിരീക്ഷണത്തിലാക്കി. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഇന്നലെ ഉന്നതതല സംഘം യോഗം ചേർന്നിരുന്നു. യുവാവിന്റെ റൂട്ട് മാപ്പും ഖബറടക്കമടക്കമുള്ള കാര്യങ്ങളും ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നുണ്ട്.
ജോർദാൻ അതിർത്തി കടന്ന് ഇസ്രായേൽ നടത്തിയ അധിനിവേശത്തെ സൗദി അറേബ്യ ശക്തമായി അപലപിച്ചു. ജോർദാൻ താഴ്വരയിലെ ഫലസ്തീൻ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തേക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ നുഴഞ്ഞുകയറ്റം അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇത്തരം ലംഘനങ്ങൾ മേഖലയിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും ഫലസ്തീൻ പൗരന്മാർക്ക് സംരക്ഷണം നൽകുന്നതിനുമുള്ള ശ്രമങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നും മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. ഇസ്രായേൽ ആക്രമണം തടയാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യാനുള്ള ഉത്തരവാദിത്വം പൂർണ്ണമായും നിറവേറ്റാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് മന്ത്രാലയം ആവർത്തിച്ച് ആഹ്വാനം ചെയ്തു. ഗാസയ്ക്കെതിരെ വംശീയ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ജോർദാനുമായുള്ള അതിർത്തിയിൽ ഇത്തരത്തിലുള്ള ആദ്യത്തെ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇത് പ്രദേശത്തുടനീളം പിരിമുറുക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബുധനാഴ്ച നെതന്യാഹു ഇസ്രായേൽ സൈനിക കമാൻഡർമാർക്കൊപ്പം ജോർദാനുമായുള്ള അതിർത്തിയോട് ചേർന്നുള്ള താഴ്വരയുടെ ഒരു ഭാഗം സന്ദർശിച്ചിരുന്നു.